എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് കണ്ടോ, നിറയെ മീനുകൾ, കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളുണ്ട്. അതായത് നമ്മൾ ഒരിക്കലും ഒരു കുളത്തിലൊന്നും പ്രതീക്ഷിക്കാതെ മീനുകൾ കാണാൻ നല്ല ഗോൾഡൻ ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ മൾട്ടി കളറിലുള്ള ചുമന്ന റെഡ് ഫിഷ് ഉണ്ടായിരുന്നു. അത്ഭുതപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ. അതുപോലെ എന്ത് വലിപ്പമുള്ള മീനാണെന്നറിയോ. ഇതെവിടെയാണെന്നല്ലേ, ഇത് നമ്മുടെ പെരളശ്ശേരി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരളശ്ശേരി അമ്പലത്തിൻ്റെ കുളമാണിത്, അമ്പലക്കുളം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണിതൊക്കെ. എത്ര മീനുകളാണെന്നറിയോ, ഭയങ്കര അത്ഭുതപ്പെടുത്തിയ, ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ കുളത്തിലിറങ്ങി കാണുന്നത്. കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോഴും അമ്പലക്കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഈ കാഴ്ചകളൊന്നും കണ്ടിരുന്നില്ല. ദൂരത്തുനിന്ന് മുകളിൽ നിന്ന് നോക്കി കണ്ടതേ ഉള്ളൂ. നോക്കുമ്പോൾ ഇത്തവണ അവിടെ അമ്പലക്കുളത്തിലിറങ്ങിയപ്പോൾ ഭയങ്കര എത്രയാ മീനുകളത്. കാലവിടെ വെച്ചിട്ട് നിൽക്കുമ്പോൾ കാലിലൊക്കെ വന്ന് കടിക്കുകയും ഇക്കിളിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ലൊരു കാഴ്ചയായിരുന്നു, അത്ര മനോഹരമായ കാഴ്ചയാണ്. നോക്കൂ, ആ ആ മീനൊക്കെ കണ്ടോ, വെളുത്ത ഡിസൈനൊക്കെ ഉള്ള ഇത് വെളുത്തൊരു മീൻ, അതിൻ്റെ പുറത്ത് വേറെ കളറൊന്നുമില്ല, വെള്ള കളറിലുള്ള. അതുപോലെ ഒരു തിളങ്ങുന്ന ഗോൾഡൻ ഫിഷ് കണ്ടോ, അതാ കണ്ടില്ലേ പോകുന്ന. ഇവിടെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ വെയിലിന് തിളങ്ങുമായിരുന്നു അത്. എന്തായാലും എല്ലാവർക്കും പോയി കാണാവുന്ന ഒരു കാഴ്ചയാണിത്. അമ്പലം കുളം തന്നെ വളരെ കാണാനേറെ ഭംഗിയുള്ള തരത്തിലുണ്ടാക്കിയതാണല്ലോ. പോരാതെ വാട്ടർ ഹാർവെസ്റ്റിങ്. അപ്പോൾ എന്തുകൊണ്ടും
ഒരു ഫോട്ടോ എടുക്കണേ,
പോയി കാണാവുന്ന ഒരു
ഒരു ഫോട്ടോ എടുക്കണേ.
അമ്പലക്കുളമാണ്.
അത് വീഡിയോ ഓണാണോ? ഞാൻ അത് വിലങ്ങനെയായി പോയി എടുത്തത്.
ഇനിയും ഇതുപോലുള്ള കാഴ്ചകളുമായി വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് thank you thank you for watching my channel.
ഇറങ്ങാൻ വയ്യ. വേണ ഇറങ്ങിക്കോ, പോയിക്കോ, മെല്ലെ പിടിച്ച് സൈഡ് പിടിച്ച് പിടിച്ച്.
ലൈവ് ലൊക്കേഷൻ.
പോയിക്കോ.
Live location. Just നീ ഒരു ഐബിൾ. ഇത് മസാല.